പൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും ഞാൻ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും ഞാൻ.
കഥയിങ്ങനെ തുടരെ കഥയിലെ ഗോദാവരി തീരത്തിന്നണയെ മധുമോഹനമേനിയിൽ ലക്ഷ്മണ വാൾ മുന്ന ചീന്തിയ രക്തം ചിതറെ മദന മോഹിനിയായി വന്ന ശൂർപ്പണഖ കഥനമായി നീറികര സവിധത്തിൽ. ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും ഞാൻ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. നിൻ സോദരി മാനം കെട്ടവളായി ഇവിടെ അതിപൊരുളറിയണം. എല്ലാവരും ഞങ്ങളറിഞ്ഞൊരു കേമൻ ലക്ഷ്മണൻ രാഘവ സഹജൻ വിധവയായ വളി പ്രണയദാഹമായി ഉടലിൻ സുന്ദര രസങ്ങളറുത്ത് ഈ മണ്ണിൽ അവരെ അറുക്കാൻ നാദം ഉയരേണം. കളിയല്ലട കാര്യം അഭിമാനമാടാ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല
കൊയ്തിടും ഞാൻ. ഒരു പെണ്ണിനെ ഈ വിധമാക്കിയ താരം അവനിയിലാണിവനാണോ? നാണം കെട്ടവനെ ഒടുക്കാൻ അതിനായൊരു പട ഇവിടെ ഒരുക്ക്. ഹൃദയ ധമനി തകൃതാളമിടിക്കും പതറിയുന്നവന് പട കാണട്ടെ. ഈ കളിയിൽ ഇവിടെ ജയിക്കാൻ ആണുണ്ടടമൂട. ഈ വളയം നിന്നെ പരലോകം കാട്ടും.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. നിശചരരില വീരനവൻ ഖരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിൽ അന്തപുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിനി ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടടാ രാമ കരുത്തുള്ള കാലൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല
കൊയ്തിടും ഞാൻ. നിശചരരില വീരനവൻ ഖരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിൽ അന്തപുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിനി ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടടാ രാമ കരുത്തുള്ള കാലൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. ഉടവാളിൽ ഒരായിരം മിന്നൽ ഉണർന്നു മതിച്ച ഖരന്റെ കരുത്ത് ചുടുചോര കണ്ണിലുദിച്ച കനൽ പക കൊണ്ടവനന്ന് കയർത്ത് പടിയടച്ചവന് പടകടത്തി ഇനി പതനം എന്നവന് ചതിയനിൽ ഇന്ന് നാടേതെന്നറിയാത്തവനെ കാട്ടിൽ നീ വാഴും. ഇനി വേണ്ടട വാശി അകക്കൂമ്പുവാടും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. നിശചര വീരന്മാർ നിരനിരയായ രാക്ഷസ സേനയൊരുക്കി ദശമുഖ സോദരി എന്ന പട കണ്ടവളുൾ പുളകത്തിൽ തുടിച്ച് വിധവയായ ഒളി നിണമണിഞ്ഞവരെ ഉടൽ കോർത്തുകര പടയിനിയാടും. ഉടവാളിൽ ഊന്നിയെടുക്കും കാഷായ വേഷം പിറന്ന പാടെ നിന്നെ കാടാകെ കാണും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരമകമ്പന മാർഗത്തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്ന് പടയ്ക്കുമതിർവശ വന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ തിരുമൊരു കനലിൽ നിന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഹരനാണട സാക്ഷാൽ കൈലാസനാഥൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരം അകമ്പന മാർഗത്തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്ന് പടയ്ക്കുമതിർവശമന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ ഇന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഹരനട സാക്ഷാൽ കൈലാസനാഥൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. ദൂഷണ ത്രിശിരസും മടങ്ങിയ വീരജവർ പടമുന്നിൽ നിരന്ന് മധ്യകരനെന്ന് കരുത്തവനായി പ്രതികാരം അതോർത്തു കയർത്ത് സുരഗണങ്ങൾ അടിവച്ചിടാത്തവന് രാമൻ നിന്നവനെ ഇരയാക്കിയിടാൻ പൊരുതേണം അടവുകളെല്ലാം പൂണൂലിന്നൂരും അടിത്തെറ്റിടും രാമ ഗരസനയാടാ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിൽ അന്ന് മൃഗാദികളോട് ചടുല വേഗം ഇനി അടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴി കാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ കരനാണട കൂടെ രാക്ഷസക്കൂട്ടം.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിൽ അന്ന് മൃഗാദികളോടി ചടുല വേഗം ഇനി അടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴി കാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ ഖരനാണട കൂടെ രാക്ഷസക്കൂട്ടം.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. പഞ്ചവടിയു കാതോർത്തന്നവരാമാദികള വരുന്നു ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പലു കേൾക്ക രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിലെ സാരം ഇന്നറിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാൻ സൗമിത്ര മാറിയൊതുങ്ങ് മൈഥിലിയെ കാക്ക്. ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. പഞ്ചവടിയു കാതോർത്തന്നവരാമാദികള വരുന്നു ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പൽ കേൾക്ക രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിലെ സാരം ഇന്നറിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാം സൗമിത്ര മാറിയൊതുങ്ങ് മൈഥിലിയെ കാക്ക്. ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. പർണശാലക്കരികെ ഖരസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് ഖരന്റെ കണ്ണ് കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമിന്ന്. രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നട തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. പർണശാലക്കരികെ ഖരസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് ഖരന്റെ കണ്ണ് കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമിന്ന്. രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നട തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. ശരമങ്ങിന തിരയായി വരവതു രാമൻ തടുത്തന്നസ്ത്രമെടുത്ത് നിശചര വീരന്മാർ അന്നവർ പലവിധമായുധമാല തൊടുത്ത് ചിതറിയോടി കരിയാന കരിമ്പുലി ഇവിടെ വെള്ളിടിയിൽ ഈരണരംഗം. കാർമേഘം കാടുമറച്ച് ഇരുളണയണ നേരം ഖരസോദരർ മണ്ണിൽ ശിരസറ്റു വീണേ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. സോദരര വരണമേ വീണൊരു ചിത്രം ഖരനുടെ കരളു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങൾ രാമനും ഒന്ന് പകച്ച് കഠിനമാണ് അടവുകളിനി രാഘവ ഖരന് നിന്റെ തല കൊയ്തു മെതിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
ഞാൻ. സോദരര ഭരണമേ വീണൊരു ചിത്രം ഖരനുടെ കരളു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങൾ രാമനും ഒന്ന് പകച്ച് കഠിനമാണ് അടവുകളിനി രാഘവ ഖരന് നിന്റെ തല കൊയ്തു മതിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
അടരാടിയ പടയാളികളവരെല്ലാം യമപുരി ചെന്നു ഭവിച്ച് ശ്രീരാമനെ ചെന്ന് പിടിച്ചു ഖരൻ ഉടവാളാലൊന്നു കയർത്ത് ചതിയ നിന്ന് ചതിയാല വെട്ടിടണ സമയമില്ല ഇനി വനയൊതുക്കാൻ. ആരാര് ജയിക്കും മട്ടിൻ പോരങ്ങിന നീളെ വിധിച്ചതാർക്ക് നാളെ പുലരും പ്രകാശം.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഖരനാണടാ രാമ തല കൊയ്തിടും
രാമൻ ധ്യാനിച്ചൊരു നിമിഷ വൈഷ്ണവ സങ്കരമേലതു ചേർന്ന് മാത്രയിൽ അസ്ത്രം ഖരനിൽ വന്നു നിലത്തു പതിച്ച് നടുങ്ങി കാടകവും ഒന്നലർച്ചയതിൽ ഖരവധം ചെയ്തു ദശരഥ രാമൻ. ഖരനുടെ തല ശരമതിനാലെ യമലോകം പൂകി മറഞ്ഞിരുന്ന് പെണ്ണ് തീ കണ്ണിനാലേ.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ.
തല കൊയ്തിടും ഞാൻ. ഖരദൂഷണ ത്രിശിരസങ്ങനെ കാലന് ചേർത്ത് കൊടുത്തൊരു രാമൻ. ശൂർപ്പണഖയിൽ ഇങ്ങനെ ചോദ്യ തീർത്ഥപമാനവന്നൊരു രാമ. കഥ കഴിഞ്ഞെന്ന് നീ വിധിക്കേണ്ട കളി വരുന്ന വഴി നീ ഇനി കാണും. പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിലന്ന്.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ.
തല കൊയ്തിടും ഞാൻ. ഖരദൂഷണ ത്രിശിരസങ്ങനെ കാലന് ചേർത്ത് കൊടുത്തൊരു രാമൻ. ശൂർപ്പണഖയിൽ ഇങ്ങനെ ചോദ്യം തീർത്ഥപമാനവ തന്നൊരു രാമ. കഥ കഴിഞ്ഞെന്ന് നീ വിധിക്കേണ്ട കളി വരുന്ന വഴി നീ ഇനി കാണും. പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിലന്ന്.
കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ. തല കൊയ്തിടും ഞാൻ.
ഖരനാണടാ രാമ, തല കൊയ്തിടും ഞാൻ.